ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിനാൽ ചതിയിൽ പെടുവാന്ന് കേട്ടാരേ എഴുപതമാനിനെ ഉസ്താദ് കണ്ടോവർ. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തനിക്ക് അല്ലാഹു നൽകിയ അംഗീകാരങ്ങളും മഹത്വങ്ങളുമെല്ലാം പരസ്യമായി പ്രഖ്യാപിക്കുന്നത് കണ്ടപ്പോൾ ഉസ്താദായ ഹമ്മാദ് റളിയല്ലാഹു അൻഹു ശിഷ്യനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ മഹത്വങ്ങളും സ്ഥാനങ്ങളുമെല്ലാം നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുമ്പോൾ മനസ്സിൽ അഹങ്കാരം വന്ന് ചതിയിൽപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ മഹത്വങ്ങൾ എടുത്തു കളയാൻ സാധ്യതയുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞപ്പോൾ മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു സുബ്ഹാനഹു വതആല തനിക്ക് നൽകിയ 70 കാവൽ കാണിച്ചു കൊടുത്തു എന്നാണ് ഈ വരിയിലൂടെ ഖാദി മുഹമ്മദ് അവർ പഠിപ്പിക്കുന്നത്. മഹാനായ ഷെയ്ഖ് നജീബ് സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹിജ്റ 563-ാം വർഷം ഞാനൊരിക്കൽ ഷെയ്ഖ് അഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് പോയി. ആ സദസ്സിൽ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു തനിക്ക് നൽകിയ മഹത്വങ്ങളെല്ലാം പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ഉസ്താദായ ഹമ്മാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ പരസ്യമായി പറഞ്ഞാൽ ചതിയിൽ പെട്ടുപോകാൻ സാധ്യതയില്ലേ? മനസ്സിൽ അഹങ്കാരം വന്ന് അള്ളാഹു അനുഗ്രഹങ്ങൾ തിരിച്ചു എടുക്കാൻ സാധ്യതയില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തന്റെ കൈ ഉസ്താദിന്റെ നെഞ്ചിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ വായിക്കൂ. അങ്ങനെ അല്പസമയത്തിന് ശേഷം ഹമ്മാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ശിഷ്യന്റെ കയ്യിൽ അള്ളാഹു തആല രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, 70 പ്രാവശ്യം നിനക്ക് ചതിയിൽപ്പെടുകയില്ല, നിനക്ക് നൽകിയ സ്ഥാനങ്ങൾ നീക്കിക്കളയുകയില്ല എന്ന കാവൽ 70 കാവൽ നൽകിയതായി ഞാൻ എന്റെ ശിഷ്യന്റെ കയ്യിൽ നിന്ന് വായിച്ചു എന്ന് മഹാനായ ഹമ്മാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഷെയ്ഖ് നജീബ് സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുകയാണ്.